നന്ദിനി നന്ദിനി ഇനി നന്മയും ആരോഗ്യ സുരക്ഷയും കർണാടക മിൽക്ക് തുടങ്ങി പരം വ്യത്യസ്ത രുചി വൈവിധ്യങ്ങളുമായി ും നിലമ്പൂരിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു ചാലിയാർ പഞ്ചായത്തിലെ പൂളപ്പെട്ടി സ്വദേശിയും സംസ്ഥാന സർക്കാരിന്റെ മികച്ച പച്ചക്കറി കർഷകനുള്ള ഹരിതമിത്ര അവാർഡ് ജേതാവുമായ നാലകത്ത് സിധിഖിന്റെ നേന്ത്രവാഴത്തോട്ടവും കപ്പത്തോട്ടവുമാണ് ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെ നശിപ്പിച്ചത് ആ അത് അതിലിറങ്ങി പോലെ ഇറങ്ങി പോയാ എപ്പഴന്ന് ഒരു പഠിത്തം ഞാനത് ഇവിടെ വന്ന് കുളിക്കുന്നണേ രാത്രി താവളം ഇല്ലേ അമ്മ അത്ര ചോടുണ്ട് ഒരു മാസത്തിനുള്ളിൽ വിൽക്കാൻ കഴിയുന്ന ഇരുന്നൂറ്റിഅൻപതോളം നേന്ത്രക്കൂലുകളാണ് നശിപ്പിച്ചത് മുന്നൂറിലേറെ കപ്പയും നശിപ്പിച്ചിട്ടുണ്ട് അമ്പതിലേറെ പൂവൻ ഇനത്തിൽപ്പെട്ട വാഴകളും നശിപ്പിച്ചിട്ടുണ്ട് നനച്ചു വളർത്തിയ കൃഷിയാണ് നശിപ്പിച്ചത് രണ്ടു ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു രാത്രി പതിനൊന്ന് മണിക്കാണ് ഞാൻ പോകുന്നത് ഞാൻ പതിനൊന്ന് മണിക്കൂറെ നോക്കി ഫെൻസിങ് ഫെൻസിംഗ് ടെസ്റ്റ് നോക്കി പക്ഷെ രാവിലെ നേരത്തെ വന്ന് അവിടെ കുറച്ച് നെല്ലുണ്ട് അവിടെയൊക്കെ നോക്കി രണ്ടാമത് ഇവിടെ വന്നപ്പം കപ്പ ഒന്നായിട്ട് ഒരു പത്തിരുന്നൂറും മരുടെ കപ്പ കുറച്ചിട്ടുണ്ട് അത് കഴിഞ്ഞ് വാഴത്തോട്ടത്തിൽ വന്നപ്പോൾ ഒരു പതിനഞ്ച് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വെട്ടാവുന്ന കുലച്ച വാഴകളാണ് നശിപ്പിച്ചത് ഇതെന്താ പിന്നെ ചെയ്യുക നമുക്ക് നേരം പുലിരുന്ന തന്നെ ഒരു പേടി പോയി എന്നു രാവിലെ വരെ നമ്മൾ കഷ്ടപ്പെട്ട് ധ്വനിക്കുക ഇതാനൊന്ന് നശിപ്പിക്കുക ഇതിനൊരു പരിഹാരം എവിടുന്നും കിട്ടുന്നില്ലല്ലോ ഞങ്ങൾ മാസം വർഷങ്ങളായി ഇത് പറയണേ നന്നായിട്ട് ഫെൻസിങ് ചെയ്ത് കാണാം ഫെൻസിങ് ചെയ്താണിത് പക്ഷേ ഫെൻസിങ് ഒരു ഭാഗം തകർത്ത് മറ്റൊരു ഭാഗത്ത് കൂടാതെ വാഴ ഫെൻസിങ് തള്ളിയിട്ടിട്ടാണ് പുറത്തുനിന്ന് മരങ്ങളില്ലാതെ എങ്ങനെയാണ് വന്ന് കയറി വാഴ തള്ളിയിട്ടും കാണ്ട് പുറത്ത് പോവുകയും ചെയ്തു പത്തിരുന്നൂറ് വാഴയും പത്തി ഇരുന്നൂറ്റൻപത് കപ്പിയൊക്കെ നശിപ്പിച്ചു ഇതൊക്കെ ഇനി എന്താ ചെയ്യുന്നത് അതിനൊക്കെ നഷ്ടം നേട്ടാൻ കഴിയും ഇപ്പാണെങ്കിൽ ഞങ്ങൾക്ക് ആകെ എല്ലാ കാല കാലങ്ങളായിട്ട് വില കിട്ടാതിരുന്ന് ഇപ്പോൾ ചെറിയൊരു വില കൂടുതലുള്ള സമയത്താണ് ഇത്രയും വാഴ പോയത് പിന്നെ ഇൻഷുറൻസ് ഒന്നും കിട്ടിയിട്ട് ഇത് പരിഹാരമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇതിന് എനിക്ക് അറിയില്ല ഇതെന്താ ചെയ്യേണ്ടത് നിർത്തണമെന്നുള്ളതാണിപ്പം ഞാൻ രണ്ടാമത് പ്ലാൻ്റ് ചെയ്തോളി ഭാഗം കടം വാങ്ങിയിട്ടാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഞാൻ ലോണൊക്കെ ഒന്ന് പുതുക്കിയോ വാങ്ങി രാത്രി പതിനൊന്ന് മണി വരെ സിദ്ദിഖ് കൃഷിയിടത്തിലുണ്ടായിരുന്നു ആനകൾ കയറാതിരിക്കാൻ പടക്കം പൊട്ടിച്ച ശേഷമാണ് വീട്ടിലേക്ക് പോയത് പുലർച്ചെ അഞ്ചു മണിയോടെ തോട്ടത്തിലെത്തിയപ്പോഴാണ് കൃഷി നശിപ്പിച്ചതായി കണ്ടത് ഏഴര ഏക്കർ സ്ഥലം പാട്ടത്തിനടുത്ത് കൃഷി ചെയ്ത സ്ഥലത്താണ് കാട്ടാനകളുടെ വിളയാട്ടം കൃഷിയിടത്തിന് ചുറ്റുമുള്ള വൈദ്യുത വേലിയും തകർത്തിയിട്ടുണ്ട് ചുങ്കത്തറ മുട്ടിക്കടവിൽ കൃഷിമന്ത്രി പ്രസാദ് ആദരിക്കുന്ന കർഷകരിൽ ഒരാളാണ് സിദ്ദിഖ് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഡയമണ്ട് പാണ്ഡിക്കാട് റോഡ് മഞ്ചേരി